സ്ഥാനാർത്ഥികളുടെ പര്യടനങ്ങൾ വിവിധ കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചും വ്യാവസായിക കേന്ദ്രങ്ങൾ സന്ദർശിച്ചും പുരോഗമിക്കുമ്പോൾ കൊച്ചിയിൽ കൗമാരക്കാരായ വോട്ടർമാരുടെ അഭിപ്രായങ്ങളും വ്യത്യസ്തമായവ തന്നെ. ഇത്തരത്തിൽ കൊച്ചി സെന്റ് തെരേസാസ് കോളേജിലെ വിദ്യാർത്ഥികൾ മറുനാടനോട് പ്രതികരിച്ചത് അവരുടെ എം പി എങ്ങനെയുള്ള ആളായിരിക്കണമെന്നാണ്. കൊച്ചിയിൽ കൗമാരക്കാരായ വോട്ടർമാരുടെ പ്രതീക്ഷകൾ വിജയിച്ചു കയറുന്ന ജനപ്രതിനിധി മണ്ഡലത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ്. സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ചിലർ പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി മാറ്റി നിർത്തി വ്യക്തികളെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയക്കണമെന്ന് ചില വിദ്യാർത്ഥിനികൾ പ്രതികരിക്കുന്നു.
നല്ല ആൾക്കാരാവണമെന്ന് ആഗ്രഹം. ആൾക്കാർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണല്ലോ ഇലക്ഷനൊക്കെ. അപ്പോൾ നല്ല ഒരു നേതാവാണെങ്കിൽ, നല്ല യങ്സ്റ്ററായിട്ടുള്ള ഒരാളാണെങ്കിൽ അത്രയും സന്തോഷം. കാരണം എല്ലാ എല്ലായിടത്തും ഓടി നടക്കാൻ അവർക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അഴിമതിയൊന്നും ഇല്ലാത്തവരാവണമെന്നും കൂടുതൽ ആഗ്രഹമുണ്ട്. ആൾക്കാർക്ക് സമാധാനം ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ.
ഇത്തവണത്തെ വോട്ട് എങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും കൊടുക്കുന്നത്? പാർട്ടി നോക്കിയിട്ടാണോ അതോ വ്യക്തികളെ നോക്കിയിട്ടാണോ?
വ്യക്തികൾ നോക്കിയിട്ടായിരിക്കും, പാർട്ടി നോക്കിയിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പാർട്ടിയിൽ പാർട്ടിയുടെ ഫുൾ ഒരു ഒരു തീരുമാനങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. വ്യക്തിപരമാകുമ്പോൾ അവർക്ക് കുറച്ചും കൂടിയും ആൾക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ടാവും എന്ന് തോന്നുന്നു.
അത് ഞാൻ ഇതെൻ്റെ കന്നി വോട്ടായിരിക്കും ഇപ്രാവശ്യത്തെ. എന്തായാലും പാർട്ടി നോക്കിയിട്ടായിരിക്കില്ല, ഓരോ വ്യക്തി അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. കാരണം എനിക്കറിയാവുന്ന ആൾക്കാരായിരിക്കും നിൽക്കണത്. അപ്പോൾ അവരുടെ എബിലിറ്റി എങ്ങനെയാണ്, അവരുടെ പ്രവർത്തനങ്ങൾ, ആ മണ്ഡലത്തിന് ചെയ്ത അതൊക്കെ നോക്കി അനുസരിച്ചായിരിക്കും വോട്ട് കൊടുക്കണം. പിന്നെ പിന്നെ മുതിർന്നവരുടെ അഭിപ്രായവും ചോദിക്കും. പിന്നെ നല്ലൊരു മാറ്റം വേണം രാഷ്ട്രീയത്തിന്.
അവരുടെ നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യും.
ഒരു എം പിയിൽ നിന്നും എം എൽ എയിൽ നിന്നും എന്തൊക്കെ പ്രതീക്ഷ?
അയ്യോ, സത്യമായിട്ട് എനിക്കിതിനെ പറ്റി
അല്ല, സാധാരണക്കാരി എന്ന നിലയിൽ ഒരു എം പിയിൽ നിന്നും എം എൽ എയിൽ നിന്നും ഒക്കെ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്?
വെച്ചാൽ നല്ലതായിട്ട് നമ്മുടെ ജനങ്ങളിനെയൊക്കെ സഹായിക്കണം, കൂടുതൽ ഹെൽപ്പ് ചെയ്യണം, കോർഡിനേറ്റ് ചെയ്യണം, കോപ്പറേറ്റ് ചെയ്യണം. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് പൈസ മാത്രം ഉണ്ടാക്കിയാൽ പോരാ.
അതെ അതെ. ഈ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി നോക്കിയിട്ടാണ് എല്ലാവരും, അല്ല, ഏ, പണ്ടൊക്കെ എല്ലാവരും പാർട്ടി നോക്കിയിട്ടായിരുന്നു വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
എന്തോ
പക്ഷെ ഇപ്പൊ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ആ ആ ഒരു മാറ്റം എങ്ങനെ നോക്കി കാണുന്നു?
അത് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തു, അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, ഗുണമില്ല എന്ന് മനസ്സിലായി.
സപ്പോർട്ട് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ.
ഹെൽപ്പ് ചെയ്യണം, സൊസൈറ്റിന് വേണ്ടി കൂടുതലും ബെനിഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരണം.
ഹെൽപ്പ് ചെയ്യണം, ഡെവലപ്പ് ചെയ്യണം.
പിന്നെ വുമൻസിന് കൂടുതലും എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്, അങ്ങനെ കുറേ.
ഇപ്പോഴത്തെ വാക്ക് വേ ഒക്കെ ഇല്ലേ റോട്ടിലുള്ള, അതെല്ലാം ആകെ പൊളിഞ്ഞിരിക്കണതാണ്. അപ്പം അതൊക്കെ ഒന്ന് നേരെയാക്കണം. ചില സമയ സ്ഥലത്ത് സ്ലാബ് പോയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കും. ഫുൾ അലങ്കോലമായിട്ടായിരിക്കും ഇരിക്കുക. അതൊക്കെ ഒന്ന് ശരിയാക്കണം.
ആ, എന്താണ് അഭിപ്രായം?
മീൻസ് ഫുള്ളി ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ആയിരിക്കണം. പിന്നെ കുറച്ചും കൂടെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടീവായിട്ടുള്ള.
എന്തെങ്കിലും വികസനമൊക്കെ കൊണ്ടുവരുന്ന ഒരു ആ, നല്ലൊരു മെമ്പർ വേണം. പിന്നെ ആ, നമ്മുടെ ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളാവണം. അല്ലാതെ ചുമ്മാ പാർട്ടി എന്താ അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള നിഗമനങ്ങളല്ലാതെ പൊളി പീപ്പിൾസിൻ്റെ ഇഷ്ടങ്ങളോട് അറിഞ്ഞുള്ളൊരു മെമ്പറായിരിക്കണം.
എപ്പോഴും വാക്കാൽ ഓരോന്നൊക്കെ പറയുമെങ്കിലും ലാസ്റ്റ് ജയിച്ചു കഴിയുമ്പോൾ എല്ലാവരും അത് ഏഹ്, നടപ്പിലാക്കുന്നില്ല. അവർ പറയണ കാര്യങ്ങളൊക്കെ അതൊക്കെ നടപ്പിലാക്കണ ഒരു ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായിരിക്കണം.
ആ, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്ന ഒരു സർക്കാരിനെയാണോ
തീർച്ചയായും സ്ത്രീകൾക്ക് പ്രാധാന്യം ഇത് നൽകുന്ന ആഗ്രഹിക്കുന്നത്.
സർക്കാരിനെയാണ് നിങ്ങൾ
കൂടുതലും എന്താ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ.
ഇപ്രാവശ്യത്തെ കന്നിവോട്ടാണ്.
എന്താ? ആ, അതെ അതെ.
അപ്പോൾ കന്നിവോട്ട് ആ, പാഴാക്കുവോ?
ഇല്ല, വോട്ട് ചെയ്യുന്നുണ്ട്.
വോട്ട് ചെയ്യും.
ആ.
അത് ആളുകളെ, വ്യക്തികളെ നോക്കിയിട്ടാണോ പാർട്ടി നോക്കിയിട്ടാണോ?
അത് വ്യക്തികളെ നോക്കിയിട്ട് അവർ ലൈക്ക് പ്രോമിസ് ചെയ്തേക്കുന്ന ഇത് നോക്കിയിട്ടേ ചെയ്യും.
എല്ലാം ഡെവലപ്മെന്റ് ഉണ്ടാവണം, നല്ല രീതിയിൽ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകണം, അത്രേ ഉള്ളൂ. വേറെ
ഈ ഒരു ഇലക്ഷന് ശബരിമല വിഷയം ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നു? ശബരിമല യുവതി പ്രവേശനം
അങ്ങനെ ഈ ഈ ഒരു കേസിൽ എടുത്തിടേണ്ട ആവശ്യമില്ലല്ലോ. എലക്ഷൻ അതായിട്ട് ബന്ധപ്പെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം കാരണം അങ്ങനെ
വിമന് ഓവർ പ്രിഫറൻസ്, അതായത് ഇപ്പോൾ ശബരിമല കേസിലൊക്കെ ആണെങ്കിൽ അധികം റിലീജിയസ് ആയിട്ട് കൊണ്ടുപോകാണ്ട്, ഇലക്ഷൻ കൊണ്ടുപോകാണ്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. പിന്നെ എഡ്യൂക്കേഷൻ സെക്ടറിലാണെങ്കിൽ വിമന് കുറച്ചും കൂടെ പ്രിഫറൻസ് കൊടുക്കണം. ഇപ്പോൾ ലൈക്ക് പാർലമെൻറ്റിലൊക്കെ ആണെങ്കിലും കുറച്ചും കൂടെ ഒരു മുൻ മുൻഗണന കൊടുക്കണം. ഇത്ര.
സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെ കുറവാണല്ലേ?
കുറവാണ്, ഭയങ്കര കുറവാണ്. എഡ്യൂക്കേഷൻ സെക്ടറിലാണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണ്. വെറുതെ കുറേ ഡിഗ്രി എടുക്കുന്നുണ്ട്, പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസിൽ നന്നായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. ആം, ശബരിമല കേസിൽ വിമൻ എൻ്റർ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ അന്ന് അത് റിലീജിയൻ ഇലക്ഷനിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഫസ്റ്റ് വോട്ട് എന്നാലും കൊടുക്കുക ആർക്കായിരിക്കും?
ആ, ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ കൊടുക്കണം എന്നാണ്.
ജനത്തിന് വേണ്ടി ജനങ്ങളെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്ന ഒരു എം പി ആയിരിക്കണം.
ഒരു സ്ത്രീ എന്ന നിലയിൽ എന്തൊക്കെ ആ, പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു ജനപ്രതിനിധിയിൽ നിന്ന്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ?
നല്ലൊരു ക്യാരക്ടറായിരിക്കണം. എല്ലാവരുടെ ആവശ്യങ്ങളും മനസ്സിലാക്കി അതുപോലെ നേരിടാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതൊക്കെ.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? എങ്ങനെയുള്ള എം പി ആയിരിക്കണം?
നല്ലൊരു എം പി ആയിരിക്കണം.
ഇത്തവണത്തെ വോട്ട് തീർച്ചയായിട്ടും വ്യക്തികളെ നോക്കിയിട്ടായിരിക്കും.
അതോ പാർട്ടി നോക്കിയിട്ടായിരിക്കും?
വ്യക്തികളെ നോക്കിയിട്ടും അവരുടെ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും.
ആ, നല്ലൊരാൾ വരണമെന്നുണ്ട്.
ആ,
പിന്നെ മോദിജിയുടെ കുറച്ച് ഇതൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ലതാണെന്നൊരു ഇതുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു.
ആ, മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ.
നല്ലപോലെ ഡെവലപ്മെന്റിനൊക്കെ ശ്രമിക്കുന്ന, പിന്നെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നല്ലപോലെ ഇൻട്രസ്റ്റ് എടുക്കുന്ന ആരെങ്കിലും, പിന്നെ എന്നിട്ട് ഈ കുറേ അനാവശ്യമായിട്ടുള്ള ചേഞ്ചസ്, എന്നിട്ട് നം പൊളിറ്റിക്കൽ ഒപ്പോണൻസിനെ നം ഒരിക്കലും ഇങ്ങനെ എന്താ ഡീഫെയിം ചെയ്യാൻ നോക്കാത്ത ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് കൊടുക്കുന്ന ആരെങ്കിലും ആയിരുന്നെങ്കിൽ അതൊരു എക്സാമ്പിൾ ആയിരുന്നേനെ. അങ്ങനെ ഒരാളാണെങ്കിൽ നല്ലതായിരുന്നു.
ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്ന് വെച്ചാൽ അവർ അവരുടെ അഭിപ്രായം മാത്രമാണ് അവർ പറയണത്. പക്ഷേ ജനങ്ങളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ഒരു നല്ലൊരു ഗവൺമെൻറ് വരണമെന്നാണ് ആഗ്രഹം. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും എന്താണ് ഇനി എന്താണ് ഈ നിയമസഭ മാറി വരാൻ നമ്മൾ ഒരു ചാൻസ് എല്ലാവർക്കും കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
യുവാക്കളെ കടന്നു വര കടന്നുവരവിനെ എങ്ങനെ നോക്കി കാണും?
യുവാക്കൾ കടന്നു വരണം. കാരണം എന്താണ്, അങ്ങനെയുള്ളവർ കടന്നു വന്നാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയണമെങ്കിൽ അവർ കടന്നു വന്നേ പറ്റുള്ളൂ. അല്ലാണ്ട് അവർക്കൊരു അവസരം കൊടുക്കാതെ നമ്മളവരെ ഇങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എപ്പോഴും ഈ ഈ വന്ന ഭരണ പരിഷ്കാരം തന്നെ വീണ്ടും വീണ്ടും വരുവുള്ളല്ലോ. അപ്പോൾ അവർക്കൊരു ചാൻസ് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സർക്കാരാണ് ഞങ്ങൾക്ക് വേണ്ടത്. സോ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ബസ്സോ അങ്ങനെ ഗേൾസിന് മാത്രമായിട്ട്.
കാരണം ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഞങ്ങൾക്ക് ബസ്സിൽ കയറുമ്പോഴൊക്കെ. അപ്പോൾ ഈ ഞങ്ങൾക്ക് നല്ല ഒരു സെപ്പറേറ്റ് ബസ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്?
വേറെ ആവശ്യം എന്ന് വെച്ചാൽ
എവിടെ പോയാലും ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കിട്ടണം. ലൈക്ക് ഇപ്പോൾ ക്യൂ നിൽക്കുമ്പോൾ ഗേൾസിനായിരിക്കണം ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്.
ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിന്നാൽ പോലും ഞങ്ങൾക്ക് ഗേൾസ്
പിന്നെ വേറെന്താ,
ബസ്സിൽ
ഇപ്പോൾ ലൈക്ക് ഗേൾസിനെ പോലീസ് പിടിക്കാൻ പാടില്ലെന്നൊക്കെ ഇല്ലേ, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ളത് അങ്ങനെ നടക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ.
അതെ, പിന്നെ ഏത് രാത്രി ഞങ്ങൾക്ക് ചുമ്മാ നടക്കാനുള്ളൊരു ഫ്രീഡവും വേണം.
ഫ്രീ ആയിട്ട് നടക്കാനായിട്ടൊരിത്.
ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ നടക്കാൻ പറ്റുന്നില്ലല്ലോ, പോലീസ് പിടിക്കാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രീഡമായിട്ട് ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് ഏത് പാതിരയ്ക്ക് നടക്കാനുള്ളൊരു ഇതുണ്ടെങ്കിൽ അത്രയും സുരക്ഷ നല്ല.
അതായത് സുരക്ഷ.
എല്ലായിടത്തും സ്ട്രീറ്റ് ലൈറ്റ്സ് വേണം. ലൈക്ക് ഏത് ചെറിയ റോഡാണെങ്കിലും അവിടെ വേണം. പിന്നെ പോലീസ് പെട്രോളിംഗ് ഒക്കെ രാത്രി എന്തായാലും വേണം. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ലൈക്ക്
പിന്നെ ഞങ്ങൾക്കൊരു ഹെൽപ്പിന് പെട്ടെന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാൻ പോലീസ് ഉണ്ടാവണം വിളിക്കുമ്പോൾ.
അപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടാവണം ലൈക്ക് എല്ലാ ഏരിയാസിലും. പിന്നെ
അപ്പൊ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആവശ്യം സ്ത്രീ സുരക്ഷ തന്നെയാണ്, സ്ത്രീ സ്വാതന്ത്ര്യമാണ്.
അതെ.
ആ, അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം നടത്തുന്ന ജനപ്രതിനിധിയാണ് നിങ്ങൾക്ക് ആവശ്യമെന്നാണ്.
അതെ, ഇപ്പൊ ഒരുപാട് എന്താ പറയുക, റേപ്പ് കേസസ് ഒക്കെ കാരണം ഇപ്പൊ വീട് വിട്ട് നടക്കാൻ തന്നെ ഞങ്ങൾക്കൊരു പേടിയാണ്. വീട്ടിലാണെങ്കിൽ പോലും ഞങ്ങളെവിടെ അങ്ങനെ പുറത്തേക്കൊന്നും വിടുന്നില്ല. സോ അതിനൊക്കെ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും.
റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ കൃത്യമായി ചെയ്യുന്ന ഒരാളായിരിക്കണം. പിന്നെ മറ്റുള്ളവരുടെ അഭി ലൈക്ക് എല്ലാവരും അഭിപ്രായം എടുക്കുന്ന ആളായിരിക്കണം.
പിന്നെ ഡെവലപ്മെൻറ്റിനേക്കാളും കൂടുതൽ കുറച്ചുകൂടി എന്താ പറയുക, കൂടുതൽ ആൾക്കാരുടെ വ്യൂസ് എടുക്കണം.
സ്ത്രീ സുരക്ഷയ്ക്ക്
ആ അതെ അതെ, വുമൻ എംപവർമെൻറ്റ്.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർക്കാരിനെയാണ് ആവശ്യം.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സർക്കാരിനെയാണ് ആവശ്യം.
നിലവിൽ നിങ്ങൾ പൊതുവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
യൂഷ്വലി ഏറ്റവും കൂടുതൽ രാത്രിയുള്ള പ്രശ്നങ്ങളാണ് ഗേൾസ് പുറത്തിറങ്ങുമ്പോഴുള്ളത്. അപ്പം ചിലപ്പോൾ ബസ്സിൽ കയറുമ്പോഴായാലും ഇങ്ങനെ സ്റ്റോപ്പിൽ നിർത്താമെന്ന് പറഞ്ഞാൽ അവർ നിർത്തി തരത്തില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം കാണുന്ന ആളെയാണ് ആവശ്യം
ആ കുറച്ചുകൂടിയും ഇംപ്ലിമെന്റ് എല്ലാം
വാക്കാൽ പറയാതെ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിക്കുന്ന ഒരാള്.
ആവശ്യം.
അതെ,
അപ്പൊ ഇത്തവണത്തെ വോട്ട് അങ്ങനെയുള്ള ഒരാൾക്കായിരിക്കും നിങ്ങൾ.
ആയിരിക്കും.
പ്രതീക്ഷ അങ്ങനെ ഒന്നാമത് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പൊളിറ്റിക്സ് അത്ര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളല്ല. കാരണം അതൊരു പൊതുവിലുള്ള കണ്ടതും കേട്ടിട്ട് വെച്ചിട്ട് rahul gandhi ക്ക് നല്ല ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
എങ്കിലും പൊതുവിലുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ആ, പൊതുവിൽ എങ്കിലും ആ, ഒരു നിങ്ങളുടെ മണ്ഡലത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് വോട്ടുണ്ടെങ്കിൽ വോട്ട് കൊടുക്കുന്നത് ആർക്കായിരിക്കും? അയാളുടെ എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾ വോട്ട് കൊടുക്കുക? അയാളുടെ പ്രവർത്തനങ്ങൾ.
സത്യം പറയാ, അവരുടെ പ്രവർത്തനങ്ങൾ ഇലക്ഷന് മുന്നേയുള്ള പ്രവർത്തനങ്ങൾ നോക്കിയിട്ട് ചെയ്തിട്ട് യാതൊരു കാര്യമില്ലെന്നുള്ളത് ഇത്രയും നാളത്തെ ഒരു കണ്ടറിവിൽ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പൊളിറ്റിക്സിൽ താല്പര്യം ഇല്ലാത്തതും. പലതും പലരും പലരും പലതും പറയും, പക്ഷേ നമ്മളൊന്നും കാണാറില്ല അതിൻ്റെ എഫക്ട്സ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ എന്നുള്ള ഇതുവരെയായിട്ട് എനിക്ക് അങ്ങനെ ഒരു മനസ്സിൽ വന്നിട്ടില്ല.
എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും വോട്ട് ചെയ്യരുത്. കാരണം നമ്മൾ നമ്മുടെ ആവശ്യമാണ് ശരിക്കും ഒരു ഗവൺമെൻറ്, നമ്മളെ ആവശ്യത്തിന് വേണ്ടി ഗവൺമെൻറ് ഉള്ളത്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ആരും ഇല്ല. പൊതുവെ ഇപ്പോൾ എൻ്റെ എനിക്കിപ്പോൾ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, ഞാൻ വോട്ടേ ചെയ്യും, അത്രേ ഉള്ളൂ. കാരണം അത്ര വേസ്റ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പ്രളയം വന്നപ്പോൾ മാത്രമേ ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല.
ഇപ്പം ഇന്ത്യക്ക് സ്ട്രോങ് ഒപ്പോസിഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തവണ ഇലക്ഷൻ അത്യാവശ്യം ടൈപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് കോൺഗ്രസിന് പ്രത്യേകിച്ച് അനക്കമൊന്നും ഇല്ലാത്തത് കൊണ്ടും എവിടെ നോക്കിയാലും ഒരു ബി ജെ പി മയം ഉള്ളത് കൊണ്ടും ഒപ്പോസിഷൻ എത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ഡിമോൺസ്ട്രേഷൻ മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ സാധാരണക്കാരനെ അത്രത്തോളം നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എവിടെയൊക്കെയോ കോൺഗ്രസ് വരാനുള്ളൊരു ഹോപ്പുണ്ട്. കാരണം ബി ജെ പിയുടെ ഇൻഫ്ലുവൻസ് അത്രയ്ക്ക് മോശമാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഉള്ളത്. പിന്നെ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നതും കുറച്ചുകൂടി ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ പവർ വരണമെന്നുള്ളതും ഒരു പൊളിറ്റിക്കൽ റൂള് വരണമെന്നുള്ളതാണ് ഡെമോക്രസി സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
കേരളത്തിൽ ഇപ്പോൾ ഈ ഒരു ഇലക്ഷന് സി പി എമ്മിന് ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്നു, അതിനെന്തെങ്കിലും ബാധിക്കുന്നു അങ്ങനെ തോന്നുന്നു?
റാഷണലായി ചിന്തിക്കുന്ന ഒരു യങ് ജനറേഷൻ ഇപ്പോൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എൻഷുർ ചെയ്യുന്ന ഒരു ഇക്വാലിറ്റി എൻഷുർ ചെയ്യാനായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ പൊളിറ്റിക്സും പേഴ്സണൽ ലിബർട്ടിയുമായിട്ട് കൂട്ടിക്കലർത്തി സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള റാഷണലി ചിന്തിക്കുന്ന ആരും വിശ്വസിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സംസാരിച്ചു എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവരാരും ഇതിൻ്റെ പേരിൽ തിരിച്ചടി വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ കുറച്ചുകൂടി റിലീജിയസ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെയുള്ള റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ കുറച്ചുകൂടി ഈ സമയത്ത് ഭയങ്കര ഒപ്പോസിഷനായിരുന്നു പാർട്ടിയോട്. ചിലപ്പോൾ ആ ഒരു സാധ്യത വെച്ചിട്ട് നെഗറ്റീവായിട്ട് വരാനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട്. പക്ഷേ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് അതിനുള്ള സ്കോപ്പ് വളരെ കുറവായിരിക്കും.
ഈ നിലവിലെ സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ നേരിടുന്ന, അല്ലെ ഇന്ത്യയിൽ തന്നെ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം ആക്ച്വലി അത് നമ്മുടെ സ്ത്രീകൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു പാട്രിയാർക്കൽ സോഷ്യൽ കൺസ്ട്രക്റ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾ അത് ചെയ്തുകൂടാ, ഇത് ചെയ്തുകൂടാ, പുരുഷന്മാരുടെ ഒപ്പം നിന്നുകൂടാ, ഇത് സ്ത്രീ ഇപ്പം എൻ്റെയൊക്കെ ഫാമിലി വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് തന്നെ. അപ്പം സ്ത്രീകൾ തന്നെ ഒരു സോഷ്യൽ കൺസ്ട്രക്ട്, പാട്രിയാർക്കൽ ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റിനെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് എസ്റ്റാബ്ലിഷ്ഡ് ആക്കി കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു. അതൊന്നാമത്തെ കാര്യം. രണ്ട്, നമ്മളീ പറയുന്നത് പോലെ വിമൺ എംപവർമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഒരു ക്ലീശേ സാധനം, അതായത് പവർ ഇല്ലാത്ത ഒന്നിനെയാണ് എംപവർ ചെയ്യേണ്ടത് അല്ലേ? Personally I believe that power ഇല്ലാത്ത ഒന്നിനെ എംപവർ ചെയ്യുന്ന ഒരു കൺസെപ്റ്റിനെ സ്ത്രീകൾക്ക് ഓൾറെഡി പവർ ഇല്ലാന്ന് അവർ തന്നെ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ സോഷ്യൽ സോഷ്യലി വിമനെ എംപവർ ചെയ്യുക, അങ്ങനെ കുറച്ച് ഒരിക്കലും പോസിബിൾ അല്ലാത്ത അതിൻ്റെ ആവശ്യമില്ലാത്തൊരു സാധനം കൊണ്ടുവരിക. കാരണം they are already empowered. Personally I am a woman, I am empowered. അങ്ങനെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നില്ല, അതൊരു പ്രശ്നമാണ്. പിന്നെ റിലീജിയൻ്റെ പേരിൽ ഹിന്ദു അല്ലെങ്കിൽ ഇസ്ലാം ആയിക്കോട്ടെ ക്രിസ്ത്യാനിറ്റി ആയിക്കോട്ടെ എല്ലാ റിലീജിയൻ്റെയും പേരിൽ കുറച്ചുകൂടി സ്ത്രീകളെ ഇങ്ങനെ താഴേക്ക് താഴേക്ക് കൊണ്ടുവരുവാണ്. ദൈവത്തിൻ്റെ പേരിൽ സ്ത്രീകളുടെ ഫ്രീഡത്തെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പുരുഷനോടൊപ്പം നിൽക്കാൻ പറ്റില്ല, മെൻസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഭയങ്കര മോശമുള്ള സാധനമാണ്, അങ്ങനെ സോഷ്യൽ സ്റ്റി ഒരു സോഷ്യൽ സ്റ്റിഗ്മ കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സോഷ്യൽ ഇഷ്യൂസ് ആണ് നമ്മുടെ സൊസൈറ്റിയിലുള്ളത്. അല്ലാതെ എഡ്യൂക്കേഷണലി ആയിക്കോട്ടെ കൾച്ചറലി ആയിക്കോട്ടെ വേറെ ഒരു ഇഷ്യൂവും സ്ത്രീകൾക്ക് ഇല്ല ആക്ച്വലി. പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ റേസ് ചെയ്യേണ്ട സ്ഥലത്ത് നമ്മൾ വോയിസ് റേസ് ചെയ്യുന്നില്ല, സൊസൈറ്റി എന്ത് പറയുന്നു പേടിക്കുന്നു, കൂടെ നിൽക്കുന്നവരെന്ത് പറയുന്നു പേടിക്കുന്നു, ഫാമിലിയെ പേടിക്കുന്നു. അതൊക്കെയാണ് നിലവിലുള്ള ഇഷ്യൂസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്ന ഒരു സർക്കാരിനെയാണോ ആഗ്രഹിക്കുന്നത്?
യെസ്, ഓഫ് കോഴ്സ്. കാരണം പുരുഷന്മാരെ പോലെ തന്നെ റൈറ്റ് അവർക്കും ഉണ്ട്. അപ്പം സെക്യുലറായിട്ട് ജെൻഡറിൻ്റെ പേരിലോ അല്ലെങ്കിൽ സോഷ്യൽ കൾച്ചറിൻ്റെ പേരിലോ ഒന്നും ഒരിടത്തും ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കാത്ത ഒരു സർക്കാരിനെയും ഒരു ഡെമോക്രസിയാണ് ഏതൊരു രാജ്യത്തിനും ആവശ്യം. ഇന്ത്യക്ക് മാത്രമല്ല, ഏതൊരു രാജ്യത്തിനും ഏത് സൊസൈറ്റിക്കും ആവശ്യം അതാണ്. ഇക്വാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സൊസൈറ്റിയാണ് ആവശ്യം.
സെന്റ് തെരേസാസ് കോളേജിലെ വിദ്യാർത്ഥിനികൾ എല്ലാവരും ഒരേപോലെ പറയുന്നത് സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാതിനിധ്യം നൽകുന്ന ഒരു സർക്കാരിനെയാണ് ആവശ്യമെന്നാണ്. അതുപോലെ തന്നെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. എം എസ് ശംഭുവിനോടൊപ്പം ആർ പിയൂഷ്, Marunadan T V.